ഇന്നിവിടെ എന്താ പരിപാടിയെന്നറിയോ? ചെമ്മീൻ ചെമ്മീനെ ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് ക്ലീൻ ചെയ്ത് ചമ്മന്തി അരയ്ക്കണം. അതാണ് ഇന്ന് ഉച്ചത്തെ ഫുഡ്. നിങ്ങളെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ചെറിയ ചെറിയ കുഞ്ഞു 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 കൊഞ്ചാണ് കേട്ടോ. ഇത് ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. ഇത്രയും ഞാൻ ഇത്രയും ക്ലീൻ ആക്കിയിട്ടുണ്ട് ഉണ്ടല്ലോ. തലമുടി ഇങ്ങനെ പിടിച്ചിട്ടിരിക്കണ, അടുക്കളയിൽ പിടിച്ചിട്ടിരിക്കണ എന്താണെന്ന് വിചാരിക്കും. തലയിലെ ഓയിലും പിന്നെ റോസ്മേരി വാട്ടറും തേച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ്. എന്നിട്ട് രാവിലെ കുളിക്കാമെന്നുള്ള പരിപാടിക്കാണ് ഓയിൽ മസാജ് ചെയ്തിരിക്കുകയാണ്. ഓയിൽ മസാജ് നമ്മൾ ഡാബറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഡാബർ നല്ല സ്മെല്ലല്ലേ? Okay guys, hi friends. അപ്പോൾ ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ചൂട് പാർന്ന കപ്പയും മത്തിയും ഉണ്ടല്ലോ. ചൂട് പാർന്ന കപ്പയും മത്തിയുമാണ് കഴിക്കാൻ പോകുന്നത്. കപ്പ അത്ര വെന്തിട്ടില്ല കേട്ടോ, കൊള്ളാം. നമ്മളാ തേങ്ങ അരച്ച മത്തിക്കറി നല്ല പുളി ഉപ്പുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതാണ് ഇന്ന് എൻ്റെ ഹലോ ഗെയ്സ്, ഇന്ന് എൻ്റെ പരിപാടി എന്താണെന്നറിയോ? ഇച്ചിരി കപ്പ മെഴുകുവരട്ടി, ചൂരത്തല, കേരത്തല, ട്രിവാൻഡ്രത്തെ സ്പെഷ്യലാണത്, കേരക്കറിയുടെ തല. കപ്പയും കൂട്ടി ഞം ഞം ഞടിക്കുകയാണ്. നല്ല പച്ച ചൂര, കേരയെന്നും പറയും, ഇവിടെ കിട്ടി കേട്ടോ. എന്നാൽ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വൈറ്റമിൻ ഡി ആണ്, കഴിക്കുക. കണ്ടോ, കുളിയൊക്കെ കഴിഞ്ഞിരിക്കുമോ? ഓയിൽ മസാജിങ് ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡടിയാണ് ഞാൻ. ഞാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വല്ലപ്പോഴും കപ്പ കഴിക്കും ഞാൻ, വല്ലപ്പോഴും കപ്പ കഴിക്കും.
ഡെയിലി കഴിച്ചാൽ കാർബണാണ്. നല്ല വെന്തുടഞ്ഞ കപ്പയാണ് കേട്ടോ. അതെവിടെ വെന്തുടഞ്ഞ കപ്പ എറണാകുളത്ത് കിട്ടാൻ പാടാണ്. ചിലപ്പോൾ അങ്ങനെ നല്ല കപ്പ കിട്ടാറില്ല. മീനാണെങ്കിലും അതുപോലെ തന്നെ. പിന്നെ നല്ല ചു കേരക്കറി കിട്ടി. തലക്കറിയാണിത്, തലക്കറി. എൻ്റെ തലയുടെ. അപ്പം നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? അപ്പം എൻ്റെ ഇന്നത്തെ ഫുഡ് ഇതാണ്. ഈവനിങ്ങിൻ ഫുഡ് അടി ഇതാണ്. ഓക്കേ.
അമ്മാ.